നമ്മുടെ പലഹാരം വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് ഞാനൊരു വാഴയിലയുടെ ചുണ്ട് വെച്ചിട്ടുണ്ട്. വാഴയില കീറി വെച്ചെടുത്താലും മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പലഹാരങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് പലഹാരമാണ്. അന്നേരം അതനുസരിച്ച് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു വരികയാണ് വാഴയിലയും കൂടെ വെക്കുന്നത്. വാഴയില വെന്ത് വരുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും വരും. നമുക്കിനി ആവി വേവിച്ചെടുക്കണം. Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു കിടുക്കാച്ചി പലഹാരമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, വേറെ ഒന്നുമല്ല, അവലാണ്. അവൽ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടൊരു പലഹാരവും അതുപോലെ തന്നെ നമ്മുടെ പൊട്ടുകടല വെച്ചൊരു ചട്നിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചട്നിയും പലഹാരവും എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എന്നാൽ നേരെ വീട്ടിലോട്ട്. നമ്മളിവിടെ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഒരു അവലെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. ഈ അവൽ നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഞാനിത് മട്ടനവലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. ഒരുപാട് നേരം ഒന്നും വെള്ളത്തിൽ ഇട്ടേക്കണ്ട. ഇതിൻ്റെ പൊടി അഴുക്കുമൊക്കെ പോകാൻ വേണ്ടി. പിന്നെ അവലൊന്ന് കുതിർന്നും വരണം. അതിനുവേണ്ടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി പിഴിഞ്ഞിനി മാറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടിയുള്ള അവലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചിരുന്നാലും കുഴപ്പമില്ല. അവലെല്ലാം നമ്മളിവിടെ കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അവലൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത്തിരി നേരം മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്തോട്ട് നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ സ്പൂൺ നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കടുവും ജീരകമൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി അങ്ങ് ഇറക്കാം. മൂപ്പിച്ച് വെച്ച കടുവും ജീരകവും കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അവൽ മിക്സിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് എരുവത്തറുടെ എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ഇത്തിരി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിടാൻ പോകുന്നത് തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീര ഇത്ര ഇട്ടാലും നല്ലതാണ്. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങാപ്പീര ഇടുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്ക് കൈവച്ച് മിക്സ് ചെയ്യാം.
അവലും തേങ്ങാപ്പീരയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആവണം. അവൽ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അവൽ. നല്ല ടേസ്റ്റാണ് അവലിൻ്റെ ഈ പലഹാരം തയ്യാറാക്കി കഴിച്ചാൽ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എപ്പോഴും പിന്നെ നമ്മൾ ഇത് തയ്യാറാക്കി കൊടുക്കേണ്ടി വരും. ഒരുപാട് മെനക്കേടുമില്ല, നമുക്ക് പെട്ടെന്ന് നമുക്ക് കിച്ചണിൽ തയ്യാറാക്കാവുന്നതുമാണ്. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതേപോലെ ചെറിയ പിടി പിടിക്കാം. ഇങ്ങനെ കയ്യിൽ ഉരുള ഉരുട്ടേണ്ട, പിടി പോലെ പിടിക്കാം. ഇതേപോലെ ഇതേപോലെ ഓരോ പിടി പിടിച്ച് വെക്കാം. അവലിൻ്റെ മിക്സ് എല്ലാം കൂടെ ഞാനിതുപോലെ പിടി പിടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ സോഫ്റ്റാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് അങ്ങ് പിടി പിടിക്കുകയും ചെയ്യാം. അവലങ്ങ് നല്ലപോലെ അങ്ങ് സോഫ്റ്റ് ആയതുകൊണ്ട് ഇനി നമുക്കിതൊന്ന് ആവി വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് തട്ടി ഞാൻ കമത്തി ഇട്ടേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ചെറിയൊരു വാഴയില വെച്ച് കൊടുക്കാം. വാഴയിലയുടെ മുകളിലോട്ട് നമ്മൾ ഇതുപോലെ പിടി പിടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ പലഹാരം ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പിലോട്ട് വയ്ക്കാം. ഇഡ്ഡലി പാത്രത്തിലാക്കിയ പലഹാരം ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് വേവിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, ഒരുപാട് നേരമൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇത് വേവും. നല്ലപോലെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് കഴിക്കാനുള്ളൊരു ചട്നി തയ്യാറാക്കാം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഇവിടെ ഒരു അരക്കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് പൊട്ടുകടല അല്ലെങ്കിൽ പൊരിക്കടല എന്നറിയപ്പെടുന്ന ഈ കടല എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. ഇത്തിരി കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെള്ളം പോലെ അങ്ങ് അരച്ചിട്ടില്ല, ഇതുപോലെ ഇങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. നമ്മുടെ ഈ പലഹാരത്തിന് ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്. അതേസമയം ദോശ ഇഡലിക്കാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ഇതിന് വെള്ളം ചേർത്ത് നല്ല ചാറ് പോലെ ആക്കി വെക്കാം, ചമ്മന്തി പോലെ തന്നെ. ഇത് നമുക്ക് തൊടുകറി പോലെ തൊട്ട് കഴിക്കുന്ന രീതി വേണം ഈ ചമ്മന്തി നമുക്ക് തയ്യാറാക്കാൻ. ഇനി നമുക്കിതിന് നല്ലൊരു താളിപ്പൂടി തയ്യാറാക്കാം. ഈ പരുവേ ആവാവുള്ളൂ കേട്ടോ, ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത് ഈ പലഹാരത്തിന് കറിയായിട്ട് തയ്യാറാക്കുമ്പോൾ. താളിപ്പിന് വേണ്ടി ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കടുവാണ് ഇടുന്നത്. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ ഇത്തിരി കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മുടെ താളിപ്പ് നമ്മുടെ ചമ്മന്തിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താളിപ്പൂടെ ഒഴിച്ചെടുത്ത അടിപൊളി ചമ്മന്തിയാണ്. ഇനി നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തേങ്ങായും പൊട്ടുകടലയായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് നമുക്ക് തൊടുകറി പോലെ ഇങ്ങനെ കഴിക്കാനും, അതുപോലെ ദോശയ്ക്കായാലും ഏത് പലഹാരത്തിനും നല്ല ടേസ്റ്റാണ്. നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ആറിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ പലഹാരമെല്ലാം ഞാൻ പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയും പലഹാരവും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നിന്ന് ഓരോ പലഹാരം എടുത്താൽ ചട്നി മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അവൽ വെച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. നമുക്ക് ഇതിങ്ങനെ ചട്നിയിലിങ്ങനെ മുക്കി ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. കഴിക്കുന്തോറും കഴിക്കുന്തോറും ടേസ്റ്റ് കൂടുന്നതാണ്. ചമ്മന്തിയുടെ ടേസ്റ്റും അതുപോലെ തന്നെ ഈ പലഹാരത്തിൻ്റെ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വെറൈറ്റി പലഹാരം കുട്ടികൾക്കൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അത് ഹെൽത്തി ആയിട്ടുള്ള അവൽ വെച്ചുള്ളത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ ആണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്നാലേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ആവത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.